അങ്ങനെ ഞാൻ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് പുറത്തോട്ട് വന്നിരുന്ന് വന്നപ്പോൾ കണ്ട കാഴ്ച നമ്മുടെ കിക്കി മോൻ താഴെ കുത്തിയിരിക്കുന്നതാണ്. അവന് നല്ല തണുപ്പടിച്ചിട്ട് പുറത്ത് നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അവന് നല്ല തണുപ്പടിച്ചിട്ട് കുത്തിയിരിക്കുവാണ്. നമുക്ക് കിക്കി ഒന്ന് വിളിച്ച് നോക്കാം, വരുവാന്ന് നോക്കട്ടെ. കിക്കി ബാടാ, കിക്കി മോനെ ബാ. കണ്ടാ കൂട്ടുകാരെ, ഞാൻ വിളിച്ചപ്പോൾ തന്നെ അവൻ വന്ന്. കിക്കി ബാ, കമോൺ കിക്കി, കിക്കി മോനെ,
വേറെ പൂച്ചയുടെ ഒച്ച കേൾക്കുന്നു. അവൻ്റെ വാല് നനഞ്ഞിരിക്കുകയാണടാ വാലൊക്കെ.
കിക്കി.
കറപ്പില്ലേ കുഞ്ഞ്?
ആ ഇനി ഞാൻ നിങ്ങളെ
കൈ സോപ്പിട്ട് കഴുകും.
വീടിൻ്റെ പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് നമ്മുടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ്. ഇവിടെയൊക്കെ ഒരു പണിക്കാരെ നിർത്തിയൊന്നും വൃത്തിയാക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണത്. ഇവിടെയൊക്കെ നിറയെ പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കുവാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലെ സ്ഥലമാണ്. പിന്നെ ഇത് നമ്മുടെ വഴിയാണ്. പിന്നെ ഇവിടെയൊക്കെ നിറയെ ചുള്ളിക്കമ്പ് ഇതെല്ലാം കിടക്കുവാണ്, ഉണങ്ങി പിടിച്ച് നിറയെ ഉണ്ട്. അങ്ങനെ ആകെപ്പാടെ മൊത്തത്തിൽ വിജലംഭിച്ച് കിടക്കുവാണ്. നിറച്ച് കാട് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ എൻ്റെ വീട് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്. ഈ കാണുന്ന നമ്മുടെ കൊച്ചു വീടാണ്. അവിടെ വാതിക്കൽ കിക്കി മോനോടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് പുളിമരമാണ് കേട്ടോ. വലിയൊരു മരമാണ്, നമ്മുടെ വീട്ടിലുള്ള ഒരു മരമാണ് പുളിമരം. ഇതിൽ കുറേ കമ്പൊക്കെ വെട്ടിക്കളഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലാഞ്ഞെങ്കിൽ നല്ല പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ നിറയെ പുളിയൊക്കെ പിടിക്കുന്ന ഒരു പുളിമരം കൂടെയാണ്. പിന്നെ ഇത് പഞ്ചിങ് ബാഗാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇതായിട്ട് ഇങ്ങനെ ഇടിക്കാറൊക്കെയുണ്ട്. ഇത് പഞ്ചിങ് ബാഗ് എടുത്തു ഇട്ടിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ഇവിടെ ആയിട്ട് പുതിയതായിട്ട് വെച്ച് വരുന്നൊരു വീട്, പണി കഴിഞ്ഞ് കിടക്കുവാണ്. അതിൻ്റെ വാസ്തുലി ആകാറായി. ഇത് വീടിൻ്റെ അടുത്തുള്ളൊരു ഞങ്ങളുടെ അയൽവക്കത്തൊരു വീടാണ്. പടിഞ്ഞാറ് വശത്തായിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. അത് പുതിയതായിട്ട് പണിതതേ ഉള്ളൂ. ഇതൊക്കെ അമ്മ നട്ടുപിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇതിൽ ഈ കാണുന്ന നിങ്ങൾക്ക് എന്തുവാണെന്നറിയോ? ഇത് നോനിപ്പഴമെന്ന് പറയും. ഇത് നമ്മൾ നല്ല പഴമാണ് കഴിക്കാന്നൊക്കെ പറയുമെങ്കിൽ ഇത് എങ്ങനെ കഴിക്കേണ്ട രീതിയെന്നൊന്നും നമുക്കറിയത്തില്ല. ഇത് വീട്ടിലുണ്ടായി താഴെ വീണ് വാടിപ്പോകത്തേ ഉള്ളൂ, ആരും എടുക്കാറൊന്നുമില്ല. നമ്മളതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. ഇതിനൊരു ചീത്ത സ്മെല്ലാണ്, ഒരു ബാഡ് സ്മെല്ലാണ്. അതുകൊണ്ട് നമ്മളിത് എന്തുവാ സാധനമെന്നൊന്നും കഴിച്ചു നോക്കിയിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇതൊക്കെ അമ്മ നട്ട് വെച്ചിരിക്കുന്ന ഓരോ ചെടികളാണ്.
കസ്റ്റാർഡ് ആപ്പിൾ ഉണ്ട്, അത് കാണിച്ചു കണ്ടായിരുന്നു.
അപ്പോൾ
വെക്കാൻ മതിയുണ്ടോ?
അപ്പോൾ നിങ്ങളെ ഇനി ഇനിയിപ്പോൾ എന്താ കാണിക്കാനാ, ഒന്നും കാണിക്കാൻ പറ്റുന്നൊന്നുമില്ല. എന്നാലും നമുക്ക് കുറച്ച് നടന്ന് നടന്നങ്ങോട്ടൊക്കെ പോയി നോക്കാം, എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ആ അത് ഈ ഇരിക്കുന്നത് എൻ്റെ ബൈക്കാണ്. ഇത് മൂടി വെച്ചിരിക്കുകയാണ്. ടു ട്വൻറ്റിയാണ്. നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ, ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള വീഡിയോയിലൊക്കെ. അപ്പം എനിക്ക് കാണിക്കാൻ പറ്റുന്നൊരു സാധനം ഇരിപ്പില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, മൂടി വെച്ചിരിക്കുകയാണ്.
കസ്റ്റാർഡ് ആപ്പിൾ ഉണ്ടായിരുന്നു.
പിന്നെ ദേ ഇത് ചെറിയാണ് കേട്ടോ. നമ്മുടെ ആദ്യത്തെ ചെറി നന്നായിട്ട് കായ്ച്ചൊക്കെ നിന്ന്, എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. നിറയെ പഴുത്ത് നിറയെ ചെടി ചെറികളുണ്ടായിട്ട് നമ്മുടെ ഇവിടെ കാട് പോലെ ചെറി ഉണ്ടായി നിന്നായിരുന്നു. പക്ഷെ അത് മൊത്തം അച്ഛൻ വെട്ടിക്കളഞ്ഞ്. അങ്ങനെ അത് മൊത്തം പോയി കഴിഞ്ഞപ്പോൾ ഇത് രണ്ടാമത് വെച്ച് പിടിപ്പിച്ചതാണ്. ഇത് കായ്ക്കാറായിട്ടുണ്ട്, പക്ഷെ കായൊന്നും ആയിട്ടില്ല ഇതുവരെ. പിന്നെ നമുക്ക് ഓറഞ്ചുണ്ട്. ഈ കാണുന്ന ഓറഞ്ചാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയ കായായിട്ട് വരും. ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ ഉള്ളതാണ്. ഇപ്പം ഇതിൽ കായില്ല, അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത് നമ്മുടെ കിണറാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കിണറാണ്. കിണർ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. ഇന്ന് ഒന്നും കാണിക്കാതിരിക്കുന്നില്ല, മൊത്തത്തിൽ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലെ മൊത്തം നിങ്ങളെ ഇന്ന് കാണിച്ചു തരുവാണ്. ഒരു ഹോം ടൂറാണോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോം ടൂറല്ല, വീടിനകത്തോട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഹോം ടൂറൊന്നും അല്ല, ചുമ്മാ ഒരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. എല്ലാം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ചെയ്യുന്നതാണ്. അപ്പം ഇതിനകത്ത് വലിയ സംഭവമൊന്നും ഉള്ളതായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം ഇത് നമ്മളൊന്നും കൂടുതലായിട്ട് കാണിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ വീടും പരിസരമൊക്കെ. ദേ ഇതാണ് വീടിൻ്റെ പുറത്തെ കിണർ. ഇത് നമ്മുടെ ഫ്രണ്ടിലായിട്ട് വരുന്ന കിണറാണ്. ഇതിനകത്തൊരു ആമ കിടപ്പുണ്ട് കേട്ടോ. അതിനെ കാണുന്നില്ല, ചിലപ്പോൾ വരും. ഇപ്പം വരുമോയെന്നറിയത്തില്ല, നമുക്ക് നോക്കാം. ഒരു കിണ ഒരു നമുക്കൊരു ആമയെ കിട്ടിയപ്പോൾ ഞാൻ കൊണ്ടുവന്നങ്ങനെ അതിനെ കിണറ്റി പിടിച്ചിട്ടതാണ്. അതില്ലെന്ന് തോന്നുന്നു, അത് ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു, കാണുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വന്നേനെ, പക്ഷെ അതിനെ കാണുന്നില്ല. അപ്പം അതിനകത്തില്ല. ഞാൻ വിചാരിച്ച് അതതിനകത്തുണ്ടാവുമെന്നാണ്, പക്ഷെ അത് പോയെന്ന് തോന്നുന്നു. കാരണം കിണറ്റിൽ ഇപ്പോൾ വെള്ളം കൂടി കിടക്കുമല്ലേ, വെള്ളം കൂടി കിടക്കുന്നതുകൊണ്ട് അതിന് എളുപ്പത്തിൽ കയറി പോകാൻ പറ്റും. അതിൽ പിടിച്ച് കയറി പോകാൻ പറ്റും. അങ്ങനെ പോയി കാണും, അതാണ്. അപ്പോൾ ഇനി നമ്മുടെ വീടിൻ്റെ വടക്കുവശം കാണിച്ചു തരാം.
ഇത് ഇത് കിക്കിമോന്റെ കൂട്ടുകാരനാണ് ഈ പൂച്ച. കിക്കിമോൻ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ അതിന്റെ അടുത്ത് കൂടുതൽ സംസാരിക്കുന്നില്ല. കാരണം കിക്കിമോനത് ഇഷ്ടമല്ല. കിക്കിമോനത് കാണുമ്പോൾ ദേഷ്യം വരും. ദേ കിക്കിമോൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ? കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. കിക്കിമോനെ, കിക്കിമോനെ, ഇന്നെന്ത് ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ലല്ലോ നീ, എന്ത് പറ്റിയടാ? കിക്കിമോനൊന്നും പറയുന്നില്ല. അപ്പം ഇന്ന് അപ്പം ഇനി വീഡിയോ ലെങ്ത് ആക്കുന്നില്ല കേട്ടോ, കൂടുതൽ വലിയ വീഡിയോ ആക്കുന്നില്ല. അപ്പം ഞാൻ ലൈവ് നിർ ആ വീഡിയോ നിർത്തുവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ടാറ്റ. കിക്കിമോനെ ഒരു ടാറ്റ കൊടുക്കടാ. കിക്കി കിക്കി കിക്കി. ആ അവനൊന്നും പറയുന്നില്ല. അപ്പം നമുക്ക് വീഡിയോ നിർത്താം. ഓക്കെ, ടാറ്റ.